എല്ലാവർക്കും നമസ്കാരം. ഗ്രേറ്റ് ഈഗിൾ ടെക്കിൻ്റെ Mallu market profile E O D വ്യൂവിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇതിൽ കാണുന്ന പോലെ എന്തുവാണ്, കാനഡ യൂറോപ്പ് പലിശ നിരക്ക് കുറച്ചു. നാളെ ആർ ബി ഐയുടെ മീറ്റിംഗ് ആണ്. അപ്പോൾ നാളെ ആർ ബി ഐ പലിശ നിരക്ക് കുറയ്ക്കുമോ എന്നൊക്കെ ഒരു ക്വസ്റ്റ്യൻസ് ഒക്കെ മാർക്കറ്റിൽ ഇപ്പോൾ ഉണ്ട്. പക്ഷേ കാനഡയും യൂറോപ്പും പലിശ നിരക്ക് കുറച്ചാൽ നല്ലതാണ്. കാനഡയുടെ പലിശ നിരക്കും കുറഞ്ഞു. നമ്മുടെ ഏതാണ് യൂറോപ്പ് സെൻട്രൽ ബാങ്ക് എന്ന ഉച്ചയായപ്പോൾ അവരും കുറച്ചു പലിശ നിരക്ക്. ഓൾമോസ്റ്റ് നമ്മുടെ പലിശ അവരുടെ പലിശ നിരക്ക് എന്ന് പറയുമ്പോൾ ഇ സി ബി എന്ത് ചെയ്തു, interest rate twenty five basis point cut ചെയ്യുകയും ഫോർ പോയിൻറ്റ് ടു ഫൈവിലാക്കുകയും ചെയ്തു. അതുകൂടാതെ കാനഡ എന്ത് ചെയ്തു, bench mark twenty five basis point cut ചെയ്ത് ഫോർ പോയിൻറ്റ് സെവൻ ഫൈവിലേക്ക് മാറ്റി. സോ പ്രത്യേകിച്ച് യൂറോപ്യൻ സെൻട്രൽ ബാങ്കും കട്ട് ചെയ്തു. ഇപ്പോൾ അമേരിക്ക സെൻട്രൽ ബാങ്കിൻ്റെ കട്ടിങ് കാണുമോ, അതോ നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റ് നാളെ ആർ ബി ഐയുടെ മൂവ്മെൻറ്റ് അനുസരിച്ച് അനുസരിച്ച് എന്തെങ്കിലും ലിക്വിഡിറ്റിക്ക് വേണ്ടി എന്തെങ്കിലും സഹായം ചെയ്യുമോ എന്നൊക്കെ നാളത്തെ മാർക്കറ്റ് വ്യൂവിൽ നമുക്ക് അറിയാൻ പറ്റും. സോ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഗ്രേറ്റ് ഈഗിൾ ടെക്കിൻ്റെ Mallu market profile marketprofile വ്യൂവിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ഇന്ന് ഇന്ന് ഇന്നലത്തെ ക്യാപ്ഷൻ പ്രകാരം ഇരുപത്തി മൂവായിരം nifty nifty വരുമോ എന്ന് ചോദിച്ചുള്ള ക്യാപ്ഷനാണ് ഇന്നലെ ഉണ്ടായിരുന്നത്. ആ ക്യാപ്ഷൻ പ്രകാരം നമ്മുടെ മാർക്കറ്റ് ഇന്നലെ ഇന്നലെ എന്ത് ചെയ്തു, ഏകദേശം ഈ ട്വൻറ്റി ടു തൗസൻഡ് ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്നിൻ്റെ ഭാഗത്ത് നിന്ന് ഓപ്പൺ ചെയ്തു, എഴുന്നൂറ്റി അറുപത്താറ് ബ്രേക്ക് ചെയ്തു. ഏകദേശം പറയുകയാണെങ്കിൽ twenty two nine seventy four വരെ പോയി, തിരിച്ച് വീണ്ടും ഇറങ്ങി ഈ സെവൻ തേർട്ടി ത്രീയിൽ സപ്പോർട്ട് എടുത്തു, വീണ്ടും തിരിച്ച് എയ്റ്റ് സിക്സ്റ്റി സിക്സ് പോയി. ഇപ്പോൾ മാർക്കറ്റ് പ്യൂർലി പറയുകയാണെങ്കിൽ കൃത്യമായി പറയുകയാണെങ്കിൽ നമ്മുടെ ലെവൽ അനുസരിച്ച് തന്നെ കൃത്യമായിട്ട് മൂവ് ചെയ്തിട്ടുണ്ട്. സോ നമ്മുടെ കൃത്യ ആ ഒരു മൂവ്മെൻറ്റ് കൃത്യമായി തന്നു. പ്രത്യേകിച്ച് പിന്നെ banknifty എന്ന് പറഞ്ഞാൽ കയറി കുറച്ച് ഇന്നലത്തെ ഇന്നലത്തെ ഹൈയുടെ ഭാഗത്ത് പോയി കുറച്ച് കയറി നാൽപ്പത്തൊമ്പത് അറുന്നൂറ്റി മുപ്പത് വരെ banknifty പോയിട്ട് banknifty എന്ത് ചെയ്തു കൃത്യമായി പറയുന്നത് നിങ്ങൾ നോക്കി അറിയാം. ഓൾമോസ്റ്റ് ഓപ്പൺ ചെയ്ത ഭാഗത്തുനിന്ന് banknifty നാൽപ്പത്തൊമ്പതിനായിരത്തി പത്ത് ഭാഗത്തൊക്കെ ഇന്നലെ ക്ലോസ് ചെയ്ത സ്ഥാനം നാൽപ്പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പതൊക്കെ ലോ വന്ന് കയറി നാൽപ്പത്തൊമ്പതിൽ നാനൂറ്റി അറുപത്, അതിന് മുകളിൽ അറുന്നൂറ്റി എട്ടും ഏകദേശം പറഞ്ഞാൽ എഴുന്നൂറ്റി എഴുപത്തിനാല് വരെ ഭാഗത്ത് പോയി തിരിച്ച് വീണ്ടും ഇറങ്ങി വീണ്ടും നാൽപ്പത്തൊമ്പത് ഇരുന്നൂറ്റി മുപ്പത് ഭാഗത്ത് സപ്പോർട്ട് എടുത്തു, വീണ്ടും തിരിച്ച് കയറി ഒരു റേഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചു. പ്യൂർലി നമ്മുടെ സ്കാൽപ്പിംഗ് മെത്തേഡ് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഈ ലെവൽ അനുസരിച്ച് നിങ്ങൾക്ക് ചാർട്ട് ചെയ്ത് നിങ്ങൾ ഫൈവ് മിനിറ്റ്സ് ചാർട്ടിൽ ഈ ലെവലിനെ മാർക്ക് ചെയ്ത് നിങ്ങൾ ട്രേഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രേഡ് ചെയ്യുക. നിങ്ങൾ ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ലെവൽസ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പം നമുക്ക് മാർക്കറ്റ് പ്രൊഫൈലിലെ വ്യൂവിലേക്ക് പോകാമല്ലോ. നമുക്ക് marketprofile view പ്രകാരം nifty എന്ന് പറയുകയാണെങ്കിൽ നോർമൽ വേരിയേഷൻ അപ്പ് ഡേ ആണ് nifty ഇന്ന്. നോർമൽ വേരിയേഷൻ അപ്പ് ഡേ ആയിരുന്നു nifty. ഏകദേശം പറയുകയാണെങ്കിൽ nifty എവിടം വരെ പോയി, ഫസ്റ്റ് ടാർഗറ്റും തന്നു, അതിന് മുകളിൽ ഓൾമോസ്റ്റ് സെക്കൻഡ് ടാർഗറ്റിൻ്റെ ഭാഗം വരെ, ആ സെക്കൻഡ് ടാർഗറ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം ഇരുപത്തി മൂവായിരം ഭാഗമാണ്, അവിടം വരെ വന്ന് തിരിച്ച് ഇറങ്ങി വീണ്ടും ഇനീഷ്യൽ ബാലൻസിൻ്റെ അകത്തേക്ക് കയറി വന്നു, വീണ്ടും തിരിച്ച് കയറി. എങ്ങനെ പോയാലും സി തന്നു ഫസ്റ്റ് ടാർഗറ്റ്, ഡി തന്നു, ഇ തന്നു, തിരിച്ച് ഐ തന്നു, പിന്നെ ജെ തന്നു, അതിനുശേഷം കെ കയറി എല്ലും എമ്മും കൂടെ കയറി തന്നു. സോ പറയുകയാണെങ്കിൽ പ്യുവർലി ഒരു ബാലൻസ് ഫോമേഴ്സ് നിങ്ങൾ കാണുമ്പോൾ ഒരു ബാലൻസിങ് ഉണ്ട്. nifty ഏകദേശം പറയുകയാണെങ്കിൽ twenty two seven seventy seven, twenty three twenty two eight forty five, twenty two nine one two എന്ന് പറഞ്ഞ ഭാഗത്ത് കളിച്ചു. നയൻ തേർട്ടി ത്രീ ഭാഗത്ത് nifty ക്ലോസ് ചെയ്യുകയും ഏകദേശം പറയുകയാണെങ്കിൽ ഇന്ന് നോർമൽ വേരിയേഷൻ അപ്പ് ഡേ ആണ് nifty. കൃത്യമായി പറയുകയാണെങ്കിൽ അതും കൂടാതെ open auction out of the range ആയിരുന്നു. ഇന്നലത്തെ റേഞ്ചിൽ നിന്ന് മുകളിലാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തത്. പ്രീവിയസ് ടു പ്രീവിയസ് റേഞ്ചിലേക്ക് മാർക്കറ്റ് ഓപ്പൺ ചെയ്തു. എന്നിട്ട് നോർമൽ വേരിയേഷൻ അപ്പ് ഡേ തന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ പി ഒ സി വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ നമ്മളെ ലെവൽസ് ഒന്ന് മാറുക. അപ്പോൾ നമ്മൾ ലെവൽസ് മാറുന്ന സമയത്ത് twenty two eight forty five ആണ് പി ഒ സി. അതിന് മുകളിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് ട്വൻറ്റി ടു നയൻ സിക്സ്റ്റി സെവനും നയൻ സിക്സ്റ്റി സെവനിന് മുകളിൽ നിൽക്കുന്ന സമയത്ത് എവിടെ വരെ പോവാൻ, നയൻ സിക്സ്റ്റി സെവന് മുകളിൽ നിൽക്കുന്ന സമയത്ത് നിഫ്റ്റിക്ക് വേണമെങ്കിൽ ഇരുപത്തി മൂവായിരത്തി നാൽപ്പത്തി എട്ടും അതിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊന്നും അതിന് മുകളിൽ ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് ആറും വരാം. അപ്പോൾ നമുക്ക് മുകളിലോട്ടുള്ള ലെവൽ ഏതൊക്കെയാണ്? നമുക്ക് കുറച്ച് ലെവൽ മതി. ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുമ്പം ട്വൻറ്റി ടു എയ്റ്റ് ഫോർട്ടി ഫൈവിന് മുകളിൽ നിൽക്കുമ്പം twenty two thousand nine sixty എയ്റ്റും nine sixty എയ്റ്റിന് മുകളിൽ ഇരുപത്തി മൂവായിരം കിടപ്പുണ്ട്, ഇരുപത്തി മൂവായിരവും അതിന് മുകളിൽ ഇരുപത്തി മൂവായിരത്തി നാൽപ്പത്തി എട്ടും ഇരുപത്തി മൂവായിരത്തി നാൽപ്പത്തെട്ട് കടക്കുകയാണെങ്കിൽ സ്ട്രെയിറ്റ് സീതാ എങ്ങോട്ടാണ് ഇരുപത്തി രണ്ട് മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊന്നും അതിന് മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചും വരാം. അപ്പം നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, നിഫ്റ്റിയുടെ ലെവൽസൊക്കെ ഒന്ന് മാർക്ക് ചെയ്യാം. ഏത് ലെവല്? മുകളിലോട്ടുള്ള ലെവല് ഞാനത് മാർക്ക് ചെയ്തല്ലോ. നിഫ്റ്റിയുടെ മുകളിലുള്ള ലെവൽ നമുക്ക് ഈ ബാക്കിയുള്ള ഇതെല്ലാം ഡിലീറ്റ് ചെയ്ത് കളയാം. നമുക്ക് മുകളിലോട്ട് താഴോട്ട് നമുക്ക് പുതിയ വരച്ച് വരച്ച് പോകുമ്പോൾ നിങ്ങൾക്കും കൂടെ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പുതിയ വരയ്ക്കണത്. ഓക്കെ, നമുക്ക് മുകൾ ഇന്നത്തെ പി ഒ സി നിങ്ങൾക്കറിയാമല്ലോ, ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചാണ് പി ഒ സി. അപ്പം അതാണ് നമ്മൾ ആദ്യം വരയ്ക്കാൻ പോണത്. അത് കൃത്യമായിട്ട് നമ്മൾ വരയ്ക്കുന്നു, അതിന് കളറ് മാറ്റുന്നു, കൊടുക്കുന്നു, അടുത്ത് ചെയ്യുന്നു. ഇപ്പം ഈ ഇന്നലത്തെ ഇപ്പോൾ വേ നമ്മുടെ ഒരു സുഹൃത്തുണ്ടായിരുന്നു ട്രേഡിംഗ് റൂമിലുള്ള രജി രജിൻ ലാൽ. രജിലാൽ കൃത്യമായിട്ട് എനിക്ക് പറഞ്ഞു തന്നു, ആ നമ്പർ മാർക്ക് ചെയ്യുന്ന രീതി എനിക്ക് പറഞ്ഞു തന്നു. അപ്പോൾ അത് കൃത്യമായിട്ട് മാർക്ക് ചെയ്യുക, അതെനിക്ക് അറി ഇന്ന് ഇന്നലെ പഠിപ്പിച്ചു തന്നു. അപ്പോൾ ആ ലെവൽ നമുക്കൊന്ന് മാർക്ക് ചെയ്യാൻ പറ്റും. ചാർട്ടിൽ ഞാൻ അങ്ങനെ യൂസ് ചെയ്യാത്തതുകൊണ്ടാണ്. Twenty two eight forty five ആണ് നമ്മുടെ പി ഒ സി. അപ്പോൾ ഞാൻ ഇത് ഇങ്ങനെ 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 എടുക്കുന്നു, ഈ കോർഡിനേറ്റ്സ് എടുക്കുന്നു, twenty two eight forty five കൊടുക്കുന്നു, ഓക്കെ കൊടുക്കുന്നു. അപ്പോൾ മാറി. എന്നിട്ട് ഈ കളർ മാറ്റുന്നത് എത്രയാണ്? ട്വൻറ്റി നമ്മുടെ കളർ എത്രയാണ്? ഇന്നത്തെ P O C twenty two eight forty five. അതിന് മുകളിൽ നിൽക്കുമ്പോൾ twenty two nine sixty eight, twenty two nine sixty eight എന്ന ഭാഗത്തേക്ക് മാർക്കറ്റ് വരാം. Twenty two thousand nine sixty eight എന്ന് പറഞ്ഞാൽ ആ ഒരു ലെവൽ ഞാൻ ഞാനൊന്ന് മാർക്ക് ചെയ്യും, twenty two nine nine sixty eight. അപ്പോൾ അതിൻ്റെ ലെവല് കളർ എന്താണ്? കളറ് ഓക്കെ, അതിൻ്റെ കളർ ഞാൻ മാറ്റി റെസിസ്റ്റൻസ് ആയിട്ട് ബ്ലാക്ക് കൊടുത്തു. ഓക്കെ, അതിന് മുകളിൽ ഇരുപത്തി മൂവായിരം എന്ന് പറഞ്ഞാൽ ആ ഒരു ലെവൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, ഇരുപത്തി മൂവായിരം. പക്ഷേ അത് നോക്കണ്ട, ഇരുപത്തി മൂവായിരത്തിന് ഇരുപത്തി മൂവായിരം twenty two thousand forty eight മതി നമുക്ക്. ആ ഒരു ലെവൽ നമുക്ക് നോക്കിയാൽ മതി. ഏഹ് നിങ്ങൾക്ക് എളുപ്പത്തിന് വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. ഇരുപത്തി മൂവായിരത്തി നമുക്ക് ആ ലെവലിനെ ഒന്ന് മാറ്റി വെക്കാം. ഇരുപത്തി മൂവായിരത്തി നാൽപ്പത്തി എട്ട്. ഓക്കെ, അതിന് മുകളിൽ അടുത്ത ലെവൽ എത്രയാണ്? ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്നെന്ന് പറഞ്ഞ ലെവൽ. അതിനെയും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് വിട്ടേ. ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. ഓക്കെ, അതും മാർക്ക് ചെയ്തു. അതിനുശേഷം അടുത്ത വരുന്നത് ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചെന്ന് പറഞ്ഞ ആ ലെവലാണ്. ഇരു നമുക്ക് നമുക്ക് ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചെന്നാണ് എച്ച് ബി എൻ. അതിന് മുകളിൽ നമുക്ക് ഇരുപത്തി മൂ മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴെന്ന് പറഞ്ഞ ഒരു പി ഒ സി ഉണ്ട്. ഏതാണ് പി ഒ സി? ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴാണ് നമ്മളെ പി ഒ സി. ഏത്? നമ്മളെ എക്സിറ്റ് പോളിൻ്റെ പി ഒ സി, അതും കിടപ്പുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ലെവൽ മാർക്ക് ചെയ്ത്. അപ്പോൾ എന്താണ് twenty two eight forty five ഇന്നത്തെ പി ഒ സി, അതിന് മുകളിൽ നിൽക്കുമ്പോൾ twenty two nine sixty eight, അതിന് മുകളിൽ ഇരുപത്തി മൂവായിരത്തി നാൽപ്പത്തെട്ട്, അതിന് അതിന് മുകളിൽ ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊന്ന്, അതിന് മുകളിൽ ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ചും അതിന് മുകളിൽ ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴും വരും. ഇനി നമുക്ക് താഴോട്ട് താഴോട്ട് ലെവൽ നമുക്ക് എങ്ങനെ നോക്കാം? ഇനി താഴോട്ട് ലെവൽ നമുക്ക് നോക്കാം. താഴോട്ട് ലെവൽ പറയുമ്പം താഴോട്ട് നോക്കണ സമയത്ത് താഴേക്ക് വരുമ്പോൾ നമുക്ക് നോക്കേണ്ട ആദ്യത്തെ ലെവൽ എന്ന് പറയുന്നത് ഇന്നത്തെ ലെവൽ ഇത് ഇരുപത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് ഒരു എഴുന്നൂറ്റി മുപ്പത്തി ഏഴ് എഴുന്നൂറ്റി മുപ്പത്തി ആറ് എന്ന് പറഞ്ഞ ഒരു സ്ട്രോങ് സപ്പോർട്ടാണ്. അത് ഇന്ന് കുറേ പ്രാവശ്യം ആ ഭാഗത്തുനിന്ന് മാർക്കറ്റ് തിരിച്ച് കയറി. ഇപ്പോൾ so twenty two seven thirty six നമ്മളെ സംബന്ധിച്ച് സപ്പോർട്ടാണ്. അത് കൂടാതെ twenty two seven ninety two ഒരു സപ്പോർട്ടാണ്. അപ്പോൾ twenty two seven ninety two, അതിന് താഴെ ട്വൻറ്റി ടു സെവൻ തേർട്ടി സിക്സും അതിന് താഴെ ഇന്ന് ഇന്നലത്തെ സ്പൈക്കിൻ്റെ ലോയായ ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് നമുക്കൊരു സപ്പോർട്ടാണ്. അതിന് താഴെ ഏതാണ്? ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി രണ്ടെന്ന് പറഞ്ഞ പി ഒ സിയും അതിന് താഴെ ഇരുപത്തി രണ്ടായിരത്തി നാനൂറ്റി എഴുപതെന്ന് പറഞ്ഞ എച്ച് വി എൻ സോൺ. അപ്പോൾ നമുക്ക് താഴേക്ക് സപ്പോർട്ട് ഏതൊക്കെയാണ്? അതിന് താഴെ നമ്മുടെ ഇന്നലത്തെ പി ഒ സി ആയ മുന്നൂറ്റി എൺപതും. അപ്പം നമുക്ക് മുകളിലോട്ട് എന്തൊക്കെയാണ് പറഞ്ഞത്, താഴോട്ട് എന്തൊക്കെയാണ്? ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അറ അറുപത്തി നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ചിന് താഴെ ഇരുപത്തി twenty two thousand seven ninety three, twenty two thousand seven thirty six, twenty two thousand five എത്രയാണ്? Twenty two thousand thousand six seventy nine, six seventy nine, six eighty, six എയ്റ്റിക്ക് താഴെ twenty two thousand six hundred, six ഹൺഡ്രഡിന് താഴെ twenty two thousand five twenty five, five twenty ഫൈവിന് താഴെ ട്വൻറ്റി ടു തൗസൻഡ് ഏതാണ് ത്രീ എയ്റ്റി, ത്രീ എയ്റ്റി അല്ല, ഫൈവ് ട്വൻറ്റി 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 ഫൈവിന് താഴെ ട്വൻറ്റി ടു തൗസൻഡ് ഫോർ twenty ഫൈവും അതിന് താഴെ ട്വൻറ്റി തൗസൻഡ് ത്രീ എയ്റ്റിയും വരാം. അപ്പം നമുക്ക് ആ ലെവൽസിനൊക്കെ ഒന്ന് നമുക്ക് മാർക്ക് ചെയ്ത് വെക്കാം. ഇനി ആ ലെവലും കൂടെ മാർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പം ഫസ്റ്റ് ലെവൽ ഏതൊക്കെയാണ്? ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, അതൊരു സ്ട്രോങ് സപ്പോർട്ടാണ്. അത് അതിനെ കൂടെ ഞാൻ മാർക്ക് ചെയ്ത് വെക്കട്ടെ. Twenty two seven nine three. Okay, അതിൻ്റെ കളർ നമുക്ക് സപ്പോർട്ട് എന്താണ്? സപ്പോർട്ടിൻ്റെ കളർ പച്ചയാണല്ലോ. അപ്പോൾ നമുക്ക് പച്ച കളറിലേക്ക് പോവാം.
ആ കളറ് പച്ച. ഇനി അടുത്തത് എന്താണ്? Twenty two thousand seven thirty six. അത് നമുക്ക് ഒരു ഇമ്പോർട്ടൻ്റ് ആണ്. അതിനെയും കൂടെ ഞാൻ മാർക്ക് ചെയ്ത് വെക്കട്ടെ. Twenty two seven thirty six. Okay, അത് മാർക്ക് ചെയ്ത്. അതിന് താഴെ ട്വൻറ്റി തൗസൻഡ് എത്രയാണ് അടുത്ത സപ്പോർട്ട് എത്രയാണ്? സെവൻ തേർട്ടി സിക്സിന് താഴെ അടുത്ത വരുന്നത് ട്വൻറ്റി ടു തൗസൻഡ് ഏതാണ്? Six eighty one. Twenty two thousand six eighty one. അതിനെയും കൂടെ ഞാൻ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കോട്ടെ. ഓക്കെ, അത് മാർക്ക് ചെയ്തു. അതിന് താഴെ ട്വൻറ്റി ടു തൗസൻഡ് ഏതാണ് അടുത്ത പറയൂ? അടുത്ത ട്വൻറ്റി ടു തൗസൻഡ് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂ അറുന്നൂറ് ഇരുപത്തിരണ്ട് അറുന്നൂറ് അതുമുണ്ട്. സപ്പോർട്ടുകൾ ഇഷ്ടം പോലെ ഉണ്ട് താഴേക്ക് വരുമ്പോൾ നിഫ്റ്റിയെ സംബന്ധിച്ച്. അത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. Twenty two thousand six hundred. Okay, അത് കഴിഞ്ഞതിന് ശേഷം അടുത്ത സപ്പോർട്ടെന്ന് പറഞ്ഞാൽ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച്, അതിനെയും കൂടെ മാർക്ക് ചെയ്യുക. അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച്, ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച്, അതിനെയും കൂടെ ഞാനൊന്ന് മാർക്ക് ചെയ്ത് വെക്കട്ടെ. Twenty two five twenty five, അതിന് താഴെ ട്വൻറ്റി ടു ഫോർ ട്വൻറ്റി, അതിന് താഴെ സ്ട്രെയിറ്റ് നമുക്ക് ട്വൻറ്റി ടു ഫോർ ട്വൻറ്റി ആണ്. ഓക്കെ, അതും പൊട്ടുകയാണെങ്കിൽ നമുക്ക് ഇന്നലത്തെ ട്രെൻഡ് ഡേ മിനിങ്ങാ ഇന്നലത്തെ പി ഒ സി ആയ twenty two three seven three eighty എന്ന് പറഞ്ഞ ആ ഭാഗവും നമുക്ക് വരും. അതിനെ നമുക്ക് കളർ പി ഒ സി ആയതുകൊണ്ട് ആ കളർ ഞാനൊന്ന് മാറ്റി. അപ്പോൾ നമുക്ക് കണ്ടല്ലോ, എയ്റ്റ് ഫോർട്ടി ഫൈവിന് താഴെ വരികയാണെങ്കിൽ seven ninety three, seven ninety three താഴെ സെവൻ തേർട്ടി സിക്സ്, അതിന് താഴെ സിക്സ് എയ്റ്റി വൺ, അതിന് താഴെ സിക്സ് ഹൺഡ്രഡ്, അതിന് താഴെ ഫൈവ് ട്വൻറ്റി ഫൈവ്, അത് താഴെ ഫോർ ട്വൻറ്റി ത്രീ എയ്റ്റി. ഇതാണ് നമ്മുടെ നാളത്തെ ലെവല്. ഇത് നിങ്ങളെ കണ്ണിൽ വ്യക്തമായിട്ട് വരയ്ക്കുക, ചാർട്ട് വരച്ചേക്കുക. നയൻ സിക്സ്റ്റി എയ്റ്റിന് മുകളിൽ വരാണെങ്കിൽ ബ്രേക്ക് ഔട്ട് വരാൻ ചാൻസ് കൂടുതൽ. പ്രത്യേകിച്ച് ഇരുപത്തി മൂവായിരത്തി മുകളിൽ മാർക്കറ്റ് പോവുകയാണെങ്കിൽ ട്വൻറ്റി ത്രീ ത്രീ സെവൻറ്റിക്ക് വരെ പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം നമുക്കിനി അടുത്തത് banknifty ലെവലിലേക്ക് പോവാം. banknifty പ്യുവർലി പറയുകയാണെങ്കിൽ ആശാൻ ഇന്ന് ന്യൂട്രൽ ഡേ ആയിരുന്നു. പ്യുവർലി പറയുകയാണെങ്കിൽ മുകളിലോട്ട് ഒരു ബ്രേക്ക് തന്നു, അത് ടാർഗറ്റ് തരാതെ തിരിച്ചിറങ്ങി വന്നു. എന്നിട്ട് നേരെ ഓപ്പോസിറ്റ് സൈഡിൽ പോയിട്ട് ഇന്ന് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ന്യൂട്രൽ ഡേ ആണ് വന്നത്. വി വാപ്പിൻ്റെ അവിടെ ഓൾമോസ്റ്റ് വി വാപ്പിൻ്റെ അവിടെ തന്നെ ക്ലോസ് ചെയ്യണം. Twenty two four twenty three ആ വി വാപ്പാണ് ഇന്ന്. ന്യൂട്രൽ ഡേക്ക് പി ഒ സി കാട്ടി ഇമ്പോർട്ടൻസ് എന്താണ്? വി വാപ്പ് അല്ലേ? So twenty two four twenty sorry എപ്പോഴും തെറ്റിപ്പോയി, സോറി ക്ഷമിക്കുക, നാൽപ്പത്തൊമ്പത് നാനൂറ്റി ഇരുപത്തി മൂന്ന് എന്ന് പറഞ്ഞ വി വാപ്പിൻ്റെ ഭാഗത്താണ് banknifty ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ബാങ്ക് നിഫ്റ്റിക്ക് നാൽപ്പത്തൊമ്പത് നാനൂറ്റി ഇരുപത്തി മൂന്നിന് മുകളിൽ നിൽക്കുന്നിടത്തോളം കാലം നാൽപ്പത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി നാ അൻപതും അറുന്നൂറ്റി അല്ല നാൽപ്പത്തൊമ്പതിനായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് നിൽക്കുന്ന കാലം നാൽപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാലും ഫൈവ് നയൻറ്റി ഫോറിന് മുകളിൽ നിൽക്കുന്ന സമയത്ത് നാൽപ്പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറും അറുന്നൂറ്റി തൊണ്ണൂറിന് മുകളിൽ നിൽക്കുമ്പോൾ എണ്ണൂറ്റി മുപ്പത്തിനാലും എണ്ണൂറ്റി മുപ്പത്തിനാലിന് മുകളിൽ നിൽക്കുമ്പോൾ നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി ഇരുപത്തിനാലും അതിന് മുകളിൽ നിൽക്കുമ്പോൾ അൻപതിനായിരവും വരാം. സോ ഏതൊക്കെയാണ് ലെവല്? നാൽപ്പത്തൊമ്പതിനായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്നിന് മുകളിൽ നിൽക്കുമ്പോൾ നാൽപ്പത്തൊമ്പതിനായിരത്തി ഏതാണ് നാൽപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, അതിന് മുകളിൽ എത്രയാണ് അറുന്നൂറ്റി എഴുപത്തിനാല്, അതിന് മുകളിൽ എന്താണ് നേരെ സീത എണ്ണൂറ്റി മുപ്പത്തിനാലും അതിന് മുകളിൽ നാൽപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി ഇരുപതും അതിന് മുകളിൽ നാൽ അൻപതിനായിരം എന്ന് പറഞ്ഞ ഈ ലെവലും വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പം നമുക്ക് നേരെ വരയ്ക്കാം. ഏതൊക്കെയാണ് banknifty levels നമുക്ക് നോക്കി വരച്ച് വെച്ചാൽ നമുക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും. അപ്പം banknifty നമുക്ക് പോവാം. അല്ല, അതിന് പോകുന്നതിന് മുമ്പേ കുറേ കാര്യങ്ങൾ ഡിലീറ്റ് ചെയ്യാനുണ്ട്. എല്ലാം ഡിലീറ്റ് കളയട്ടെ, ഡിലീറ്റ് എല്ലാം കളയണ്ടേ? അപ്പം നമുക്ക് ഡിലീറ്റ് എല്ലാം കളയുമ്പം എന്താണ്? ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം? നാൽപ്പത്തൊമ്പതിനായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്നത്തെ പി ഒ സി അതിനെ ഒന്ന് മാർക്ക് ചെയ്ത് വയ്ക്കാം. നാൽപ്പത്തൊമ്പത് നാനൂറ്റി ഇരുപത് പി ഒ സി അല്ല വി വാപ്പ്. അപ്പം ഞാൻ അതിൻ്റെ കളർ ഒന്ന് വി വാപ്പാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ്. പി ഒ സി അടുപ്പിച്ചാണ് വി വാപ്പ് മതി. ന്യൂട്രൽ ഡേയുടെ ഇമ്പോർട്ടൻസ് വി വാപ്പാണ്. അതിന് മുകളിൽ നിൽക്കുമ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് five ninety six twen forty nine five ninety six. Okay, അതിലേക്ക് വരച്ചു. അതിൻ്റെ കളർ ഞാൻ ബ്ലാക്ക് ആക്കണം, കാരണം റെസിസ്റ്റൻസ് ബ്ലാക്ക് ആണല്ലോ. അതിന് മുകളിൽ അടുത്ത വരുന്നത് സിക്സ് സെവൻറ്റി ഫോറ്, അതിനെയും കൂടെ ഞാൻ മാർക്ക് ചെയ്ത് വയ്ക്കാം. Forty nine six seventy four. അതിന് മുകളിൽ ഇത് നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾ അടുത്ത് കാണുന്നു, കുറച്ച് ദൂരം നിൽക്കും വച്ചാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. നിങ്ങൾ അടുത്ത് കാണുമ്പോൾ കുറച്ച് എളുപ്പം പാടായിരിക്കും. അതിന് മുകളിൽ eight forty eight forty twen forty nine eight forty അത് വച്ചു. അതിന് മുകളിൽ നയൻ ട്വൻറ്റി എത്രയാണ്? Forty nine nine twenty forty nine forty nine nine twenty. Okay, അതിന് മുകളിൽ സീത അൻപതിനായിരം അൻപതിനായിരം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ലെവലിൽ അമ്പതിനായിരം എത്രയാണ്? അമ്പതിനായിരം. ത്രീ ഓർത്തോളുക. ഈ അമ്പതിനായിരം പൊട്ടുകയാണെങ്കിൽ മാത്രം പഴയ ഹൈയിലേക്ക് പോകാനും അത് ചിലപ്പോൾ അൻപതിനായിരത്തി നാനൂറും അൻപതിനായിരം മുകളിൽ പോവാം. ഇനി താഴോട്ട് വരുമ്പോൾ ലെവൽ ഏതൊക്കെയാണ് ബാങ്ക് നിഫ്റ്റിക്ക്? താഴോട്ട് വരുമ്പം ഇന്നത്തെ ഏതാണ് ലോവർ പോയിൻ്റായ നാൽപ്പത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ഇപ്പോഴും സപ്പോർട്ടുണ്ട്. ആ ഭാഗത്ത് കുറേ പ്രാവശ്യം ഒന്ന് കളിച്ചു. നാൽപ്പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി നാലിന് സപ്പോർട്ടും അതിന് താഴെ നാൽപ്പത്തി ഒൻപതിനായിരത്തി അൻപത് അറുപത് ഇന്നത്തെ ലോയും സപ്പോർട്ടാണ്. നാൽപ്പത്തൊമ്പതിനായിരത്തി അറുപത്, നാൽപ്പത്തൊമ്പത് ഇരുന്നൂറ്റി മുപ്പത്താറ്, നാൽപ്പത്തൊമ്പതിനായിരത്തി അറുപത്. അതിന് താഴെ അടുത്ത വരുന്നത് നാൽപ്പത്തി എട്ടായിരത്തി തൊള്ളായിരത്തി പതിനേഴ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സിംഗിൾ നാൽപ്പത്തെട്ടായിരത്തി എണ്ണൂറ്റി എൺപത്. സോ നാൽപ്പത്തെട്ടായിരത്തി തൊള്ളായിരത്തി തൊള്ളായിരം വെച്ചത് കാരണം ആ ഭാഗത്ത് ഇപ്പം ഒന്ന് നാൽപ്പത്തെട്ട് ഇരു നാൽപ്പത്തെട്ട് ഇരുന്നൂറ്റി മുപ്പ നാൽപ്പത്തൊമ്പത് ഇരുന്നൂറ്റി മുപ്പത്താറ് നാൽപ്പത്തൊമ്പതിനായിരത്തി അറുപത് നാൽപ്പത്തൊമ്പതിനാ നാൽപ്പത്തെട്ട് തൊള്ളായിരം നാൽപ്പത് തൊള്ളായിരത്തി താഴെ നാൽപ്പത്തെട്ട് എണ്ണൂറ് അതിന് എണ്ണൂറ് അതിന് താഴെ നാൽപ്പത്തി എട്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് അതിന് താഴെ നാൽപ്പത്തി എട്ട് അഞ്ഞൂറ്റി അൻപത്തി ഏഴ് അതിന് താഴെ നാൽപ്പത്തി എട്ട് അഞ്ഞൂറും. അപ്പോൾ ഇത് ഇത്രയും മതി നമുക്ക്. കാരണം മാർക്ക് നാളെ കുറച്ച് മൂവ്മെൻറ്റ് കാണുന്നതുകൊണ്ട് കൃത്യമായി എഴുതി വയ്ക്കാം. നമുക്കിനി ആദ്യം വരയ്ക്കേണ്ടത് നാൽപ്പത്തി ഒൻപത് ഇരുന്നൂറ്റി മുപ്പത്താറ് നമുക്ക് സപ്പോർട്ടാണ്. അപ്പോൾ അതൊന്ന് വരയ്ക്കട്ടെ. നാൽപ്പത്തൊമ്പത് ഇരുന്നൂറ്റി മുപ്പത്തി ആറ് നമ്മുടെ സപ്പോർട്ടാണ്. അപ്പോൾ അതിൻ്റെ കളറ് വന്ന് സപ്പോർട്ട് ആയതുകൊണ്ട് പച്ച കളറിലേക്ക് ഞാൻ മാറ്റുന്നു. അടുത്ത കളറെന്ന് വെച്ചാൽ നാൽപ്പത്തി ഒമ്പതിനായിരത്തി അറുപത് ഇന്നത്തെ ലോയാണ്. അതിനെ ഞാൻ ഒന്ന് മാറ്റി നാൽപ്പത്തൊമ്പതിനായിരത്തി അറുപത് അതിനെ വരച്ചു. അതിന് താഴെ നാൽപ്പത്തെട്ട് തൊള്ളായിരം അത് ഞാൻ വരച്ചു, നാൽപ്പത്തെട്ട് തൊള്ളായിരം. ഓക്കെ, അതും കഴിഞ്ഞ് നാൽപ്പത്തി എട്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റി ആ നാൽപ്പത്തി എട്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആ ഒറ്റ മിനിറ്റ് നാൽപ്പത്തി എട്ടായിരത്തി അടുത്തത് വരുമ്പം നാൽപ്പത്തെട്ടായിരത്തി യെസ് അതിന് മുകളിലൊരു സപ്പോ ചെറിയ സപ്പോർട്ട്. ഓക്കെ, നാൽപ്പത്തെട്ട് എണ്ണൂറ് താഴെ നാൽപ്പത്തി എട്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല്. അപ്പോൾ ആ level forty eight six ninety four അതിനെ കൂടെ ഞാൻ forty eight six ninety four അതിന് താഴെ forty eight five hundred five forty eight five hundred എന്ന് പറഞ്ഞ ആ ഒരു സപ്പോർട്ട്. അപ്പോൾ ക്ലിയർ ആയല്ലോ. അതായത് നാൽപ്പത്തൊമ്പത് നാനൂറ്റി മുപ്പതിന് താഴെ forty nine two thirty six forty nine sixty നാൽപ്പത്തെട്ട് തൊള്ളായിരം നാൽപ്പത്തെട്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് നാൽപ്പത്തെട്ട് അഞ്ഞൂറ് ഇത്രയും ലെവൽ വരാം. അപ്പോൾ ഈ ലെവലൊക്കെ നിങ്ങൾ വാച്ച് ചെയ്യുക. ഈ ലെവൽ നിങ്ങൾ മാർക്ക് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് ചാർട്ടിൽ കുറച്ചും കൂടെ ഗുണം ചെയ്യും. നിങ്ങൾ ഫൈവ് മിനിറ്റ്സ് ചാർട്ടിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ലെവൽ കൃത്യമായി വർക്ക് ചെയ്യണം കാണാം, നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാനും പറ്റും. Trading means your profit. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. ഞങ്ങളെ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ ധൈര്യവും ഞങ്ങളുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഊർജ്ജവും. നിങ്ങളുടെ ഊർജ്ജം ഞങ്ങൾക്ക് കിട്ടണമെന്ന് ആശംസിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രതീക്ഷിച്ചുകൊണ്ടും ഞാൻ ഈ വീഡിയോയിൽ നിന്ന് സൈൻ ഓഫ് ചെയ്യുന്നു. നിങ്ങളുടെ സ്വന്തം വിഷ്ണുഗുപ്തൻ. ശുഭരാത്രി.